നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ആദ്യം എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. ഇന്നലെ ഒൻപത് മിനിറ്റിന് ശേഷം ഓഡിയബിൾ ആയിരുന്നില്ല, നമ്മളുടെ വീഡിയോയിലെ സൗണ്ട് മൊത്തം പോയിരുന്നു എന്ന് പറഞ്ഞു. ഇന്നലെ ഒരു, ഒരുപാട് പേര് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു നടയിൽ നിന്ന് ഷൂട്ട് ചെയ്യുമ്പോഴത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഞങ്ങളെ രണ്ടുപേരെയും കണ്ട് തിരിച്ചറിഞ്ഞ് ഒരുപാട് പേര് വന്ന് സംസാരിക്കുന്നുണ്ട്. ചിലരൊക്കെ വീഡിയോയിൽ നിൽക്കാം എന്ന് സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ വീഡിയോയിൽ നിർത്തുന്നുണ്ട്. അവർക്ക് അവർക്ക് വേണ്ടി നമ്മൾ മൈക്ക് ഒരു നിമിഷം നേരം ഒന്ന് കൈമാറ്റം ചെയ്തിട്ട് തിരിച്ചെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഇത് കണക്ട് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ കണക്ടിവിറ്റി പോയതാണ്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. ആകാംക്ഷയോടെ കാത്തിരുന്നതാണ് എല്ലാവരും. പൂന്താന ദിനമായിട്ട് പൂന്താനത്തിനെ അനുസ്മരിക്കുന്ന ഭാഗം വന്നപ്പോൾ തന്നെയാണ് അത് ഇല്ലാതായത്. ഉണ്ണികൃഷ്ണന്റെ വികൃതികളുടെ ഭാഗമായിട്ട് അതെല്ലാം കണക്കാക്കാമെന്ന് വിചാരിക്കുന്നു. ക്ഷമിക്കണം കേട്ടോ. അപ്പം ഇന്ന് എന്തായാലും ശ്രദ്ധിക്കാം. പിന്നെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം. ഞങ്ങൾ ആ ഒരു ഉത്സവകാലത്ത് നിങ്ങൾ ഓരോരുത്തരും വന്ന് തിരിച്ചറിഞ്ഞപ്പോൾ, കുറേ പേര് വന്ന് തിരിച്ചറിഞ്ഞ സമയത്ത് വിചാരിച്ചു ഭയങ്കര തിരക്കല്ലേ, അപ്പം അതുകൊണ്ട് പല ഭാഗത്തുനിന്നും ഉത്സവകാലല്ലേ ആൾക്കാർ വരുന്നു, അതുകൊണ്ട് തിരിച്ചറിയുന്നു. പക്ഷേ ഇപ്പം ഞങ്ങൾ നടയിൽ നിന്ന് ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടൊരു നാല് നാല് ദിവസമൊക്കെ അല്ലേ ആയിട്ടുള്ളൂ. ഇതിനിടയിൽ ഒരുപാട് പേര് വന്ന് സംസാരിച്ചു. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. എന്നെ കണ്ട് സംസാരിച്ചതിനേക്കാൾ എനിക്ക് സന്തോഷം തോന്നിയത് വിഷ്ണുവിനെ കണ്ടിട്ട് ആളുകൾ തിരിച്ചറിയുന്നുണ്ട്. വിഷ്ണു ഇപ്പോൾ ആകെ ഒരു മൂന്നോ നാലോ വീഡിയോസിലേ വിഷ്ണു വന്നിട്ടുള്ളൂ. അത് നിർബന്ധിച്ച് തള്ളി വിടുന്ന പോലെ വിട്ടിട്ടാണ് വിഷ്ണു വന്നിരിക്കുന്നത്. പക്ഷേ വിഷ്ണുവിനെ കണ്ടിട്ടും ആൾക്കാരെല്ലാം തിരിച്ചറിഞ്ഞ് ഓടി വരുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഗുരുവായൂരപ്പൻ തരുന്ന ഏറ്റവും വലിയ അനുഗ്രഹം തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരുടെയും ഓരോ സ്നേഹം, സന്തോഷം. നിങ്ങളുടെ മുഖത്ത് കാണുന്ന ആ സന്തോഷം ഉണ്ടല്ലോ, എന്നെ അനുഗ്രഹിക്കുകയാണ് ചെയ്യണത് ഓരോരുത്തരും. എന്നേക്കാൾ പ്രായമുള്ളവരും എന്നേക്കാൾ പ്രായം കുറഞ്ഞവരും എല്ലാവരും വന്നിട്ട് ഗുരുവായൂരപ്പൻ എപ്പോഴും അനുഗ്രഹിക്കും കുട്ടീനെ, കാരണം അത്രയും നല്ല കാര്യങ്ങളാണ് ചെയ്യണതെന്ന് പറഞ്ഞു. അപ്പോൾ വളരെ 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 സന്തോഷം. അപ്പം ക്ഷമിക്കുക ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം. ഇന്നലെ ഗുരുവായൂരപ്പൻ ഗോപി വസ്ത്രാപഹാരനായിട്ടായിരുന്നു നിന്നിരുന്നത് കേട്ടോ. ഗോപികമാരുടെ വസ്ത്രം അപഹരിക്കുന്ന ആ ഒരു കള്ളകൃഷ്ണനായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. ഗോപി വസ്ത്രാപഹരണം ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള കഥയാണ്. അത് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ക്ലാസ്സിലൊക്കെ ഇരുന്നിട്ട് ഓരോ കുട്ടികളും ഗുരുവായൂരപ്പനെ ഇങ്ങനെ കളിയാക്കിയിട്ടൊക്കെ പറയുമായിരുന്നു. അന്ന് കേൾക്കുമ്പോൾ എനിക്കതിനൊന്നും ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കാൻ പറ്റാണ്ട് വല്ലാണ്ട് വിഷമം തോന്നാറുണ്ട്. അയ്യോ എൻ്റെ കൃഷ്ണൻ ഇങ്ങനെയൊന്നും അല്ല, നിങ്ങൾ പറയണതൊക്കെ തെറ്റാണ് എന്ന് പറയാനേ അറിയുള്ളൂ. അതെങ്ങനെയാണ് എന്ന് സമർത്ഥിക്കാൻ അറിയുന്നുണ്ടായിരുന്നില്ല.
അപ്പോൾ ഇപ്പോൾ ഓരോ തവണ ഗോപി വസ്ത്രാപഹരണം കേൾക്കുമ്പോഴും പണ്ട് എന്നെ കളിയാക്കിയിരുന്നവരെയൊക്കെ എൻ്റെ മുമ്പിൽ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ അവരോടൊക്കെ ഇതിൻ്റെയൊക്കെ എക്സ്പ്ലനേഷൻ കൊടുക്കാമായിരുന്നു എന്ന് തോന്നാറുണ്ട്. എനിക്കറിയാം സത്സംഗത്തിലെ ആർക്കും അങ്ങനെയൊന്നും തോന്നില്ല എന്ന്. അപ്പോൾ ഗുരുവായൂരപ്പൻ ഇന്നലെ ഗോപി വസ്ത്രാപഹാരകനായിട്ടായിരുന്നു നിന്നിരുന്നത്. വൃന്ദാവനത്തിലെ ഒരു പറ്റം ഗോപികമാർ ഭഗവാനെ തൻ്റെ ഭർത്താവായി സ്വീകരിക്കാൻ അല്ലെങ്കിൽ ലഭിക്കാനായിട്ട് കാർത്യായനി പൂജ ചെയ്തിരുന്നു എന്നും കാർത്യായനി ദേവിയെ അവർ ഉള്ളുരുകി പ്രാർത്ഥിച്ച് ഗുരുവായൂരപ്പനെ, അതായത് നമ്മുടെ ശ്രീകൃഷ്ണനെ തങ്ങളുടെ പതിയായി ലഭിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാർത്യായനി ദേവി ഭഗവാനോട് തന്നെ പറഞ്ഞു അത്രേ, ഗോപികമാരിങ്ങനെ ഒരു അപേക്ഷ എൻ്റെ മുമ്പിൽ വെച്ചിട്ടുണ്ട്, ഞാൻ എന്താണ് ഭഗവാനെ ചെയ്യേണ്ടതെന്ന്. ഭഗവാൻ പറഞ്ഞു അത്രേ, അതിനുള്ള മറുപടി ഞാൻ നൽകിക്കോളാം എന്ന്. അന്ന് ഗോപികമാരുടെ കുറച്ച് നേരത്തെ പൂജ കഴിഞ്ഞ ദിവസമാണ്, ദിവസപൂജ, കാർത്യായനി പൂജ കുറച്ച് നേരത്തെ കഴിഞ്ഞ ദിവസമായതുകൊണ്ട് അവര് കുറച്ച് ചെറിയ ഗോപികമാരാണ് കേട്ടോ. അപ്പോൾ അവര് അവരുടെ ഒരു രസകരമായിട്ടുള്ളൊരു കളി കാളിന്ദി തീരത്തെത്തുകയും അവര് ആ കാളിന്ദി നദിയിൽ ഇറങ്ങുകയും സ്നാനത്തിനായിട്ട് ഇറങ്ങി അവരെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭഗവാൻ അവരെ ഓരോ ഓരോ ഗോപികമാരുടെയും വസ്ത്രം അപഹരിച്ചുകൊണ്ട് അടുത്തുള്ള ആ ഒരു ആലിൻ്റെ മുകളിൽ കയറിയിരുന്ന് ഓടക്കുഴൽ വിളിക്കുന്നതായിട്ട് കേട്ടു. ഈ ഭഗവാന്റെ ഓടക്കുഴലിൻ്റെ പ്രത്യേകത, ഭഗവാൻ എപ്പോൾ ഓടക്കുഴൽ വിളിച്ചാലും ഓടി എല്ലാവരും അതിലങ്ങോട്ട് ലയിച്ചു പോകാന്നുള്ള ഒരവസ്ഥയാണ്. അപ്പം അങ്ങനെ ലയിച്ച് അത് മുഴുവൻ കേട്ടുകൊണ്ടിരുന്നിരുന്ന ഗോപികമാർക്ക് പെട്ടെന്നാണ് ഓർമ്മ വന്നത്, അയ്യോ തങ്ങൾ വെള്ളത്തിലാണല്ലോ. അപ്പോൾ വെള്ളത്തിൽ ഭഗവാനെ അവർ കാണാൻ തുടങ്ങി. വെള്ളത്തിൽ കാണുമ്പോൾ ഇതിന് ഇതൊരു പ്രതിബിംബമാണെന്നും ഇതിൻ്റെ ബിംബം എവിടെയാണ് എന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഭഗവാനെ കണ്ടത്. ഒടുവിൽ ഭഗവാൻ അവർക്ക് ആ വസ്ത്രം തിരിച്ചു നൽകി എന്നുമാണ് കഥ. ആ ഒരു ഒരു പുതിയൊരു വസ്ത്രം കയ്യിൽ കൊടുക്കുമ്പോൾ കിട്ടുന്ന സന്തോഷത്തിൻ്റെ പത്തിരട്ടി സന്തോഷമുണ്ടാവും എന്നാണ് ഗുരുനാഥൻ പറയുന്നത്. അവരുടെ തന്നെ വസ്ത്രമാണെങ്കിൽ പോലും അതെടുത്ത് തിരിച്ചു കൊടുക്കുന്ന സമയത്ത് അവർക്ക് ഉറപ്പാവുകയായിരുന്നു ഭഗ കാർത്യായനി ദേവി അവരവരുടെ പ്രാർത്ഥന കേട്ടിട്ടുണ്ട്, സ്വീകരിച്ചിട്ടുണ്ട്. തങ്ങൾക്ക് എങ്ങനെയാണോ ശ്രീകൃഷ്ണ ഭഗവാൻ തങ്ങളുടെ മനസ്സിലുള്ളത് അതേപോലെ തന്നെയാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ മനസ്സിൽ തങ്ങൾക്കുള്ള സ്ഥാനവും എന്ന് അവരെ തിരിച്ചറിഞ്ഞ നിമിഷമാണ് അതെന്നും സന്തോഷം തോന്നിയ നിമിഷമാണ് എന്നൊക്കെയാണ് ഗുരുനാഥൻ അനുസ്മരിച്ച് കേട്ടിരിക്കുന്നത്. അപ്പോൾ ആ മനോഹരമായ കഥ ഓർത്തുകൊണ്ട് ആ മനോഹരനായ ഗുരുവായൂരപ്പനെ ഒരു നിമിഷം മനസ്സിലാലോചിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. ഭാഗ്യ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പനെ കോടി വസ്ത്രം, മഞ്ഞപ്പട്ട് ഇതൊക്കെ സമർപ്പിക്കാൻ സാധിക്കുമോ, എങ്ങനെയാണ് എന്നുള്ളത്. അതൊക്കെ വാങ്ങാൻ കിട്ടും, നടകൾ നടക്കലെ കടയിൽ നിന്ന് തന്നെ വാങ്ങാൻ കിട്ടും. അല്ല നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് വാങ്ങണമെങ്കിൽ വാങ്ങി കൊണ്ടുവന്നാൽ നമുക്ക് സോപാനത്തിലോ മണ്ഡപത്തിലോ അല്ലെങ്കിൽ കൊടിമരത്തിൻ്റെ ചുവട്ടിലോ എവിടെ വേണമെങ്കിലും സമർപ്പിക്കാം കേട്ടോ. സാധാരണ നമ്മളുടെ ആ ഒരു ദീപാരാധനയുടെ വീഡിയോ അല്ലെങ്കിൽ രാവിലത്തെ ശിവേലിയുടെ വീഡിയോ ഒക്കെ നിങ്ങൾ കാണുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം, ഭണ്ണാരത്തിൻ്റെ മുകളിൽ അനവധി മഞ്ഞപ്പട്ടുകളും പട്ടുകോണകങ്ങളും അതുപോലെ തന്നെ കദളിപ്പഴവും ഒക്കെ ഗുരുവായൂരപ്പന് സമർപ്പിച്ചതായിട്ട് കണ്ടിട്ടുണ്ടാവുമല്ലോ. അത് അകത്തേക്ക് കടക്കാൻ സാധിക്കാതെ പുറത്തുനിന്ന് തൊഴുതു പോകുന്ന ആൾക്കാർ വെക്കുന്നതാണ്. അകത്ത് കടന്ന് തൊഴുന്ന ഭക്തജനങ്ങളാണെങ്കിൽ മണ്ഡപത്തിൽ സമർപ്പിക്കാം.
അതല്ലെങ്കിൽ സോപാനത്തിലേക്ക് കടത്തി വിടുന്ന സമയമാണെങ്കിൽ അവിടെ സമർപ്പിക്കാം. ഇന്നൊന്നും സോപാനത്തിലേക്ക് വിടുന്നില്ല കേട്ടോ, കുറച്ച് തിരക്കുണ്ട്. മീനമാസം ഒന്നാം തീയതിയാണ്, മുപ്പട്ട് വ്യാഴാഴ്ചയാണ്. അപ്പോൾ ഇത്രയും തിരക്കുണ്ട്. അത് മാത്രമല്ല കാരണം ആ ഒരു എന്താ പറയുക, അത്രയധികം ഭക്തജനങ്ങൾ വന്നിട്ട് അവരുടെ സാധനങ്ങളെല്ലാം, അതായത് ഭഗവാന് അനവധി അനവധി സാധനങ്ങൾ സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മുഴുവൻ മണ്ഡപത്തിൽ സമർപ്പിച്ചിട്ട് അത് മുഴുവൻ എടുത്തിട്ട് മണ്ഡപത്തിൽ നിന്ന് സോപാനത്തിലേക്ക് കടന്നു പോകുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, മണിക്കിണറിൻ്റെ വശത്തു കൂടെ, ആ ഭാഗത്ത് നിറയെ കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഉഷപൂജ കഴിഞ്ഞിട്ട് ആ ഒരു ഭഗവാൻ പുറത്തേക്ക് വരുന്ന ആ ശിവേലിയുടെ സമയമാകുമ്പോഴേക്കും അതൊക്കെ അവിടെ നിന്ന് എടുത്ത് മാറ്റുകയും വേണം. അപ്പോൾ അവർ വളരെ ധൃതി പിടിച്ചിട്ട് ഉഷപൂജയുടെ സമയത്ത് അതൊക്കെ ആളുകളെ പുറത്താക്കി ആ സമയത്തൊക്കെ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. കഴിയുണ്ടായിരുന്നില്ല, അത്രയധികം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മുപ്പട്ട് വ്യാഴാഴ്ച അല്ലേ, ഒന്നാം തീയതി അല്ലേ, അനവധി ആളുകൾ വന്നിട്ട് ഗുരുവായൂരപ്പനെ കണ്ടുപോകുന്നുണ്ട്. ഈ മാസം തൊഴിലുള്ള ഭക്തജനങ്ങളിൽ പല ആളുകളും ഇപ്പോൾ കഴിഞ്ഞ ലാസ്റ്റ് ദിവസം കുംഭമാസമായിരുന്നുള്ളൂ. കുംഭമാസത്തിലെ ലാസ്റ്റ് ദിവസവും മീനമാസത്തിലെ ഒന്നാം തീയതി, അങ്ങനെ രണ്ടും കൂടെ ഒരുമിച്ച് തൊഴുതാൽ രണ്ട് മാസം തൊഴിൽ കഴിഞ്ഞു ആ രീതിയിൽ വന്ന് തൊഴുതു പോവാറുണ്ട് കേട്ടോ. കാരണം ഇവിടെ വന്ന് സ്റ്റേ ചെയ്യാനൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമ്പോൾ രണ്ട് മാസത്തിലൊരിക്കൽ രണ്ട് മാസത്തിലെയും കൂടി തൊഴിൽ ഒരുമിച്ച് നടത്തി പോവാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുപാട് ഭഗവാന് കദളിപ്പഴവും പട്ടുകോണവും മഞ്ഞപ്പട്ടും ഒക്കെ കിട്ടിയ ദിവസമാണ്. അതൊക്കെ ഭഗവാൻ സ്വീകരിച്ച ദിവസമാണ്. രമേശ് സുബ്രഹ്മണ്യൻ എന്ന ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ശിവേലിക്ക് വിളക്ക് പിടിച്ച് വരുന്നവർ ആരാണ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ പത്തുകാരെന്നറിയപ്പെടുന്ന കഴകക്കാർ, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പത്തുകാരെന്നറിയപ്പെടുന്ന കഴകക്കാർ കുടുംബത്തെ ആളുകളാണ് ഈ വിളക്ക് പിടിച്ചിട്ട് ശിവേലിക്ക് വിളക്ക് പിടിക്കൽ അവരുടെ അവകാശമാണ്. അവരാണ് വിളക്ക് പിടിച്ച് മുന്നിലുണ്ടാവുക കേട്ടോ. ലേഖ ഗിരീഷ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, നമ്മൾ nirmalyam ദർശന സമയത്ത് വഴിപാടുകൾ ഷീട്ടാക്കാനുള്ള ഷീട്ട് കൗണ്ടർ തുറക്കുമെന്ന് ഇല്ല കേട്ടോ. അഞ്ച് മണിക്കാണ് വഴിപാടിൻ്റെ ഷീട്ട് കൗണ്ടർ തുറക്കുന്നത്. nirmalyam നമുക്ക് മൂന്ന് മണിക്ക് തന്നെ തുടങ്ങുമല്ലോ, പക്ഷെ അഞ്ച് മണി തൊട്ടിട്ടേ ഷീട്ട് കൗണ്ടറിൽ ഓപ്പൺ ആവുള്ളൂ. അതേമാതിരി ഈ ഷീട്ടുകളെല്ലാം നാലമ്പലത്തിനകത്താണോ കൊടുക്കേണ്ടത് ചോദിച്ചിട്ടുണ്ട്. അതായത് അവർ ചോദിച്ചിരിക്കുന്നത് വനമാല അതൊക്കെയാണ്. പുഷ്പാഞ്ജലിക്കുള്ള ഷീട്ടാണ് നാലമ്പലത്തിനകത്ത് മേൽശാന്തിയുടെ അടുത്ത് കൊടുക്കേണ്ടത്. അതല്ലാതെ നമ്മൾ വന വനമാല അങ്ങനത്തെ വഴി നമുക്ക് പ്രസാദങ്ങൾ ബാക്കിയുള്ള എല്ലാ പ്രസാദങ്ങളും പ്രസാദ കൗണ്ടറിലാണ് കൊടുക്കേണ്ടത്. അതും രാവിലെ അഞ്ചു മണിക്ക് തന്നെയാണ് തുറക്കുക കേട്ടോ. ഇതെല്ലാം വരുന്നത് ഭഗവാന്റെ പടിഞ്ഞാറ് വശത്തെ ഗോപുരം കടന്ന് പുറത്തേക്ക് പോയാൽ അവിടെയാണ് പ്രസാദ കൗണ്ടർ ഉള്ളത്. പക്ഷെ പക്ഷെ ഷീട്ടാക്കാൻ നമുക്ക് അകത്തും ചുറ്റമ്പലത്തിനകത്തും വടക്ക് വശത്തായിട്ട് ഷീട്ടാക്കാനുള്ള ഒരു കൗണ്ടർ ഉണ്ട് കേട്ടോ. തൃപ്പൂണിത്തറയിൽ നിന്നും രാധിക ചേച്ചി ചോദിച്ചിട്ടുണ്ട് ഗുരുവായൂരപ്പൻ്റെ അഭിഷേകങ്ങളെ കുറിച്ച് പറയുമോ എന്നുള്ളത്. രാവിലെ nirmalyam കഴിഞ്ഞിട്ട് വാഗ എണ്ണാഭിഷേകം ഉണ്ട് ഗുരുവായൂരപ്പന്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഒരു കുളി, അത് കഴിഞ്ഞിട്ട് പിന്നെ നവ ശംഖാഭിഷേകം, നവകാഭിഷേകം, പാലഭിഷേകം, അങ്ങനെ സപ്തശുദ്ധി അഭിഷേകം, അങ്ങനെ അനവധി അഭിഷേകങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് ഷീട്ടാക്കാനും പറ്റും കേട്ടോ. സപ്തശുദ്ധി അഭിഷേകം നമുക്ക് ഷീട്ടാക്കാൻ സാധിക്കും. അതുപോലെ ആടിയ എണ്ണ നമുക്ക് ഷീട്ടാക്കാൻ സാധിക്കും. ഇതേപോലെ തന്നെ പാലഭിഷേകം നമുക്ക് ഷീട്ടാക്കാൻ സാധിക്കും. ഇതൊക്കെ ഭക്തജനങ്ങൾക്ക് ഭഗവാന് വഴിപാടായിട്ട് നൽകാനും സാധിക്കും. ഇനി ഇതൊന്നും പോരാതെ ഏതെങ്കിലും തരത്തിലുള്ള അശുദ്ധി സംഭവിച്ചാൽ ഭഗവാൻ അപ്പോൾ ഒരു കുളിയുണ്ട് കേട്ടോ. അങ്ങനെ നിൽക്കുമ്പോൾ ചൂടൊക്കെ കൂടുതലായതല്ലേ, അപ്പം ഭഗവാനൊന്ന് കുളിക്കാൻ തോന്നും, അപ്പോൾ ഒരു പുണ്യാഹം പറ്റും, അപ്പോൾ ഒരു കുളി, അങ്ങനെയും പതിവുണ്ട് കേട്ടോ. ഇതൊക്കെ അഭിഷേകങ്ങളിൽ കൂട്ടുമെന്ന് എനിക്കറിയില്ല. ഇടയ്ക്കിടയ്ക്ക് ഗുരുവായൂരപ്പൻ കുളിക്കാറുണ്ട്, അങ്ങനെ വേണം നമ്മൾ പറയാനായിട്ട്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതെന്താ വഴിപാടിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഇങ്ങനെ പറയണേന്ന് ചോദിക്കും. ഇതൊക്കെ നമ്മുടെ ഉണ്ണികൃഷ്ണനല്ലേ, നമുക്ക് എങ്ങനെയാ വെച്ചാൽ പറയാലോ, അതുകൊണ്ടാട്ടോ അങ്ങനെ പറഞ്ഞത്. അടുത്ത ചോദ്യം, ഉണ്ണികൃഷ്ണൻ സി വി എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട് കുറൂരമ്മ എവിടെയാണെന്ന്. കുറൂരമ്മ എവിടെയാണെന്ന് എങ്ങനെയാ പറയാ, നാലമ്പലത്തിനകത്ത് എല്ലാ തൂണുകളുടെ കാര്യവും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ദശാവതാര തൂണുകളുണ്ട്, രാധാകൃഷ്ണന്മാര്, ഹനുമാൻ സ്വാമി രാധാകൃഷ്ണന്മാര്, അതുപോലെ വനഭോജന കൃഷ്ണൻ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അത് അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വാതിലിൻ്റെ അപ്പുറത്തെ ഭാഗത്താണ് ഉള്ളത് കുറൂരമ്മയുടെ മടിയിലിരിക്കുന്ന ഉണ്ണികൃഷ്ണനായിട്ടുള്ള ഒരു ശില്പം അവിടെ കാണാൻ കേട്ടോ. അത് ചിലപ്പോഴൊക്കെ ആ ഗേറ്റ് അവിടെ അടച്ചിട്ടിട്ടുണ്ടായിരിക്കും. ഗേറ്റ് തുറന്നിരിക്കുന്ന സമയമാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു മാത്രമേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം, ജലജകുമാരി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഉദയാസ്തമന പൂജ തൊഴാനൊരിക്കൽ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ പതിനൊന്ന് മണി ആ സമയമായപ്പോൾ പാലഭിഷേകം കണ്ടിരുന്നു. ഈ പാലഭിഷേകം നടത്തുന്നത് സാധാരണ അവിടെ ശിവേലിയുടെ വിഗ്രഹത്തിലാണോ ഏത് വിഗ്രഹത്തിലാണെന്ന്? ഗുരുവായൂരപ്പൻ്റെ ആ ഒരു അഞ്ജനക്കൽ വിഗ്രഹത്തിൽ പാതാളാഞ്ജന ശിലയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം പൂജിച്ചിരുന്നു എന്ന് പറയുന്ന ആ ദിവ്യ വിഗ്രഹത്തിൽ തന്നെയാണ് പാലഭിഷേകവും നടക്കാറുള്ളത് കേട്ടോ. അല്ലാതെ ശിവേലിയുടെ തിടമ്പിലല്ല പാലഭിഷേകം നടക്കുന്നത്, ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹത്തിൽ തന്നെയാണ് കേട്ടോ. കണ്ണൂരിൽ നിന്ന് നൈഷ ചേച്ചി ചോദിച്ച ചോദ്യങ്ങളാണ്. ചേച്ചി കുറേ ചോദ്യങ്ങൾ എനിക്ക് ഒരുമിച്ച് അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഓരോ ചോദ്യം ഓരോ ദിവസമായിട്ട് പറയാമെന്ന് വിചാരിക്കുന്നു. ചേച്ചിയുടെ ആദ്യത്തെ ചോദ്യം എന്താ വെച്ചാൽ, അടിപ്രദക്ഷിണം വെക്കുന്ന സമയത്ത് നമ്മൾ ഉപദേവതമാരെ, അതായത് അയ്യപ്പൻ്റെ അവിടെ ഉണ്ടല്ലോ, അവിടെയും കൂടി ഒന്ന് തൊഴുതിട്ട് പിന്നെയും അടിപ്രദക്ഷിണം കണ്ടിന്യൂ ചെയ്യുകയാണോ, അങ്ങനെയാണോ അതോ നേരെ അടിപ്രദക്ഷിണം വെക്കുകയാണോ എന്നാണ് ചോദിക്കണേ. അടിപ്രദക്ഷിണം വെക്കുമ്പോൾ നമ്മൾ സാധാരണ ഉപദേവതയെ തൊഴാറില്ല കേട്ടോ. നേരെ അടിപ്രദക്ഷിണം ഗുരുവായൂരപ്പനെ മാത്രം അടിപ്രദക്ഷിണം വെച്ചിട്ട് പിന്നെ വന്നിട്ടാണ് നമ്മൾ ഉപദേവതയെ തൊഴാറ്. എങ്ങനെയാണോ ശയനപ്രദക്ഷിണം കംപ്ലീറ്റ് ചെയ്യാറുള്ളത് അതുപോലെ തന്നെയാണ് നമ്മൾ അടിപ്രദക്ഷിണവും കംപ്ലീറ്റ് ചെയ്യേണ്ടതെന്നാണ് പറയുക. ശയനപ്രദക്ഷിണം ഇടയ്ക്ക് വെച്ച് മുറിയാൻ പാടില്ല, എഴുന്നേൽക്കാൻ പാടില്ല, അതേമാതിരി തന്നെയാണ് അടിപ്രദക്ഷിണവും. നമ്മൾ മാക്സിമം അടി തെറ്റിക്കാതെ ഒരു വശത്തു കൂടെ, ഇടത് വശത്തു കൂടെ ആണെങ്കിൽ കൂടുതൽ എളുപ്പമുണ്ടാവും, ഇടത് വശത്തു കൂടെ ചേർന്ന് വെക്കുകയാണ് വേണ്ടത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഉപദേവതയെ തൊഴേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ഇതുപോലെ മൈക്കിനൊന്നും പണി കിട്ടാതിരിക്കാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഉണ്ണികൃഷ്ണൻ്റെ വികൃതി തന്നെയായിരുന്നിരിക്കാം ചിലപ്പോൾ പൂന്താനത്തിനെ അനുസ്മരിക്കാൻ, ഞാൻ അനുസ്മരിച്ചാൽ ശരിയാവില്ല എന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. പിന്നെ എനിക്കും തോന്നിയിരുന്നു കേട്ടോ ഇന്നലെ, ശരിയായില്ല പറഞ്ഞതൊന്നും എനിക്ക് വേണ്ട വിധമായില്ല എന്നൊരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം അത് വേണ്ടാന്ന് ഗുരുവായൂരപ്പനും വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. പിന്നെ നമ്മൾ പൂന്താനത്തിനെ നല്ലോണം അനുസ്മരിക്കാൻ നമുക്ക് ഭഗവാൻ ഒരു അവസരം തന്നുല്ലോ നാരായണാലയം വഴി. അപ്പോൾ അത് മതി എന്ന് വിചാരിച്ചത് കൊണ്ടായിരിക്കാം. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള വികൃതികളൊന്നും ഉണ്ണികൃഷ്ണൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവില്ല എന്നുള്ള പ്രതീക്ഷയോടുകൂടി നാളെ വരാം. നാളെ കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കൂ, ഉത്തരവും കൊണ്ടുവരാം. നന്ദി.